ശിഖരുദ്രം. രചന JUBI JUPITAR. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. Ami ചോദിച്ചിട്ടും മറുപടിയൊന്നും കൊടുക്കാതിരിക്കുന്ന ഇച്ചുവിനെ കണ്ട് ആമിയും നന്ദുവും പരസ്പരം നോക്കി. ഇച്ചു, ഈശ്വര, ഇവിടെ കാറ്റുപോയോ? മിണ്ടാതിരിടി ശവമേ, എനിക്ക് തോന്നുന്നു രുദ്രന്റെ പ്രപ്പോസലായിട്ട് ഇവിടെ ഉള്ള ബോധം കൂടി പോയെന്നാ. അയ്യോ, ബോധമില്ലാത്ത ഇവിടെ എൻ്റെ ഏട്ടനെങ്ങനെ കെട്ടും? പറ്റില്ല, ഞാൻ അതിന് സമ്മതിക്കില്ല. എൻ്റെ ഏട്ടത്തിയമ്മ കുറച്ചെങ്കിലും ബോധം വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത് തെറ്റാണോ ആമി? നീ പറയ്, തെറ്റാണോ? അല്ല മോളെ, ഒരിക്കലും അല്ല. അല്ലല്ലേ, അപ്പൊ നമുക്ക് ഇന്നെ ഏട്ടന് പറ്റിയ ഒരു കുട്ടിയെ കണ്ടുപിടിക്കണം. എന്നിട്ട് വേണം എനിക്ക് നാത്തുമ്പോരെടുക്കാൻ. തെണ്ടി, നിനക്കെന്റെ രുദ്രേട്ടനെ വേറെ കെട്ടിക്കണല്ലേടി, നിന്നെ ഞാൻ കാണിച്ചടി പൂതനെ. അവരുടെ അടിയുടെ ഇടിയുടെ ഇടയിൽപ്പെട്ട് ആമി ഒരുവിധമായെന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഒടുവിൽ രുദ്രൻ വന്നപ്പോൾ രണ്ടും ഡീസൻ്റായി. രുദ്രൻ കയ്യിലുണ്ടായിരുന്ന 3 ട്രോപ്പിക്കാനയും ചോക്ലേറ്റ്സും നന്ദുവിന്റെ കയ്യിൽ കൊടുത്തു. കുടിച്ചോ, കുറെ യുദ്ധം ചെയ്തല്ലേ. രുദ്രന്റെ ആക്കൽ കേട്ട് ഒന്ന് ഇളിച്ചുകൊണ്ട് മൂന്നും കൂടിയാ കുടിക്കാൻ തുടങ്ങി. ഈച്ചു ആദ്യം തന്നെ ചോക്ലേറ്റിന്റെ റാപ്പർ പൊളിച്ച് അതിൽ പറ്റിപ്പിടിച്ചിരുന്ന ചോക്ലേറ്റ് വിരൽ കൊണ്ട് തോണ്ടിയെടുത്ത് നുണയുന്ന മിററിലൂടെ കണ്ട രുദ്രൻ പുഞ്ചിരിച്ചു. വീട്ടിലെത്തിയതും രുദ്രൻ വേഗം കാറിൽ നിന്നിറങ്ങി അകത്തേക്ക് പോയി. അവന്റെ പോക്ക് നോക്കി നിന്ന ഇച്ചുവിന്റെ അധരങ്ങളിൽ പുഞ്ചിരി വിരിഞ്ഞു. അവളുടെ പ്രാണന് വേണ്ടിയുള്ള പുഞ്ചിരി. റൂമിൽ കയറി വാതിലടച്ച ശേഷം ഇച്ചു ടേബിളിന്റെ ഡ്രോയർ തുറന്ന് അതിൽ നിന്ന് റൈറ്റിംഗ് പാഡെടുത്തു. അതിലെ തുറന്നു വെച്ച പേജിൽ മനോഹരമായി വരച്ചു തീർത്തിരിക്കുന്ന നീലക്കണ്ണുകളിൽ ഇച്ചു ഒരു ചെറുപുഞ്ചിരിയോടെ തലകൊടി. ശേഷം ആ കണ്ണുകളിൽ മെല്ലെ ചുണ്ട് ചേർത്തു. സന്തോഷം കൊണ്ട് അവൾ വീർപ്പുമുട്ടിയിരുന്നു. തൻ്റെ പ്രാണൻ ഇന്ന് തന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞിരിക്കുന്നു. അവൻ്റെ പ്രപ്പോസിങ്ങിനെ കുറിച്ച് ആലോചിച്ച് ഇച്ചു ഒന്ന് ചിരിച്ചുകൊണ്ട് തലയിൽ കൊട്ടി. രുദ്രേട്ടാ, ഞെട്ടിച്ച് കളഞ്ഞല്ലോ. സന്തോഷം കൊണ്ട് എനിക്ക് വയ്യാട്ടോ. എന്തായാലും കൊള്ളാം, ലോകത്ത് ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെയൊരു പ്രപ്പോസൽ. ഇഷ്ടായി, വിശ്വസിക്കാൻ പറ്റണില്ല ഇച്ചുവിന്. വരച്ചു തീർത്ത രുദ്രന്റെ കണ്ണിലേക്ക് നോക്കി ഇച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. ശേഷം അത് ഡ്രോയിൽ ഭദ്രമായി വെച്ച് ഫ്രഷാവാൻ കയറി. കുളിച്ചു വന്ന ഇച്ചു നേരെ കട്ടിൽ കിടന്ന് കണ്ണുകളടച്ചു. അവളുടെ കാതിൽ രുദ്രന്റെ വാക്കുകൾ മുഴങ്ങി. രുദ്രന്റെ പെണ്ണാ നീ, രുദ്രന്റെ മാത്രം. ഇച്ചുവിന്റെ ഹൃദയതാളം മാറി തുടങ്ങി. അതെ, രുദ്രേട്ടന്റെ പെണ്ണാണ് ഞാൻ, രുദ്രേട്ടന്റെ മാത്രം, അവൾ മന്ത്രിച്ചു. മെല്ലെ കണ്ണുകളടച്ച ഇച്ചു വാതിൽ മുട്ടുന്ന കേട്ട് എഴുന്നേറ്റു. വാതിൽ തുറന്ന ഇച്ചു കണ്ണുരുട്ടി നിൽക്കുന്ന ആമയെ കണ്ട് നെറ്റി വിളിച്ചു. എത്ര നേരായി വിളിക്കണു, നിനക്ക് എന്തായിരുന്നു പണി? ഞാൻ കിടക്കുകയായിരുന്നു. എങ്കിലും വാ, വിശക്കുന്നു. ആ നടക്ക്, ഞാനതേ വരുന്നു. ആമിയെന്ന് അമർത്തി മൂളിക്കൊണ്ട് തിരിഞ്ഞടന്നു. കട്ടിലിൽ പിണച്ചു വെച്ച കൈകൾക്ക് മുകളിൽ തലവെച്ച് കിടക്കുകയാണ് രുദ്രൻ. ഒരു ചെറിയ പുൻസിരിയോടെ ഇന്ന് നടന്ന ഓരോ സംഭവങ്ങളും ആലോചിക്കുകയാണവൻ. ഒരിക്കലും പ്രതീക്ഷിക്കാതെയാണ് ഇന്ന് ഇച്ചുവിനോട് ഇഷ്ടം തുറന്ന് പറഞ്ഞത്. തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട തൻ്റെ സന്തോഷങ്ങളും സങ്കടങ്ങളും താൻ പങ്കുവച്ച ആ ഒരിടത്ത് വെച്ച് ഇച്ചുവിനെ തൻ്റെ പ്രണയത്തെപ്പറ്റി അറിയിക്കണമെന്നൊക്കെയായിരുന്നു സ്വപ്നം. പക്ഷേ സാഹചര്യം അങ്ങനെയായി. മഹി ഇച്ചുവിൻ്റെ കയ്യിൽ പിടിച്ചു നിൽക്കുന്ന രംഗം ആലോചിക്കുന്തോറും രുദ്രന്റെ രക്തം തിളച്ചു മറിയാൻ തുടങ്ങി. മഹിയെയും കുടുംബത്തെയും പറ്റിയുമെല്ലാം ആദ്യവും അജുവും വഴി രുദ്രൻ അറിഞ്ഞിരുന്നു. ഇന്നൊരു പക്ഷേ താൻ വന്നില്ലായിരുന്നുവെങ്കിൽ ടെക്സ്റ്റൈൽസിൽ നിന്ന് ഓഫീസിലേക്ക് പോയ ആദി അവിടെ വലിയ തിരക്കിൽപ്പെട്ടു. ഇച്ചു വിളിച്ചപ്പോഴാണ് അവരെക്കുറിച്ച് ഓർമ്മ വന്നത്. അവരോടൊരു ഓട്ടോ വിളിച്ച് പോകാൻ പറയാനായി വന്നപ്പോഴാണ് അവന് മഹിയെക്കുറിച്ച് ഓർമ്മ വന്നത്. ഇച്ചുവിനെ ഒന്ന് തനിച്ച് കിട്ടാൻ കാത്തിരിക്കുകയാണ് അവൻ. അങ്ങനെയുള്ളപ്പോൾ അവരെ തനിച്ച് പറഞ്ഞേക്കുന്ന റിസ്ക്കാണെന്ന് തോന്നിയ ആദി അവളെ വീട്ടിലാക്കിയിട്ട് വരാമെന്ന് കരുതി ഇറങ്ങാൻ നിൽക്കുമ്പോഴാണ് ഓഫീസിന്റെ മുമ്പിലൊരു പോലീസ് ജീപ്പ് കണ്ടത്. അതിൽ ചാരിന്ന് ആരോടോ സംസാരിക്കുന്ന രുദ്രനെ കണ്ട് ആദി അവിടേക്ക് നടന്നു. രുദ്ര. ആ ആദി, നീ എന്താ ഇവിടെ? ഒരന്വേഷണത്തിന്റെ ഭാഗമായിട്ട് വന്നോ? ഇതിലൂടെ പോകുമ്പോഴാ ഇവനെ കണ്ട്. ആ ആദി, ഇത് മിഥുൻ. ഞങ്ങൾ 10th standard വരെ ഒരുമിച്ചായിരുന്നു. രുദ്രൻ ആദിക്ക് മിഥുനെ പരിചയപ്പെടുത്തി. ശേഷം മിഥുനെ നേരെ തിരിഞ്ഞു. മിഥുൻ, ഇത് ആദി, എൻ്റെ മാമൻ്റെ മോനാ. ആദിയും മിഥുനും പരസ്പരം ഹസ്തദാനം നടത്തിയ ശേഷം ഓരോന്നും സംസാരിച്ചു നിന്നു. നീ എവിടെയെങ്കിലും പോകാനിറങ്ങിയാണോ? രുദ്രൻ ചോദിച്ചു. ആ, ഇച്ചു ആമി നന്ദു സീറ്റിൽ വെയിറ്റിംഗാ, അവരെ പിക്ക് ചെയ്ത് വീട്ടിലാക്കണം. ഞാനെന്നാലും വീട്ടിലേക്ക് പോവാണ്, വേണമെങ്കിൽ ഞാൻ പിക്ക് ചെയ്യാം. ആണോ? എങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാൻ കുറച്ച് ബിസിയായിരുന്നു, പിന്നെ അവരൊറ്റയ്ക്ക് പറഞ്ഞേക്കാൻ പറ്റാത്തതുകൊണ്ട് ഇറങ്ങിയതാ. അറിയാലോ, ചുറ്റിലും കണ്ണു വേണം. എന്നാൽ ശരി മിഥുനെ, കാണാം. നീ എന്നാലും വീട്ടിലോട്ട് പോ, ലൊക്കേഷൻ ഞാൻ ഷെയർ ചെയ്യാം. ഓക്കേടാ, ബൈ. മിഥുന് കൈ കൊടുത്ത ശേഷം രുദ്രൻ അവിടുന്ന് പോയി. സിറ്റിയിലെത്തിയപ്പോൾ ആൾക്കൂട്ടം കണ്ട് പോയി നോക്കിയപ്പോൾ കണ്ട കാഴ്ച അവന്റെ സമനില തെറ്റിച്ചിരുന്നു. ആരോ ഉള്ളതുപോലെ തോന്നിയപ്പോൾ രുദ്രൻ കിടന്ന കിടപ്പിൽ തന്നെ തലയിരിച്ച് സൈഡിലേക്ക് നോക്കി. അവിടെ ഇടുപ്പിന് കൈകുത്തി തന്നെ കൂർത്ത് നോക്കുന്ന നന്ദുവിനെ കണ്ട് ഒരു ചിരിയോടെ അവൻ ഹെഡ് ബോർഡിലേക്ക് ചാരിയിരുന്നു. എന്താണ് ഏട്ടൻ്റെ മോള് ഭയങ്കര ചൂടിലാണല്ലോ, എന്തു പറ്റി? എന്താ ഈ നടന്നതിൻ്റെ അർത്ഥം? ഹ, എന്ത് നടന്നത് ഈ പറയുന്ന നന്ദൂട്ടി? ദേ കൂടുതൽ ഓവറൊക്കെ ഞാനിത് എല്ലാവരോടും പറഞ്ഞ് നാറ്റിക്കുവേ. അത് കേട്ട രുദ്രൻ നയഞ്ഞു. കുട്ടി പറഞ്ഞാ പറഞ്ഞതാണേ. എന്നോടൊരു വാക്ക് പറഞ്ഞോ ഏട്ടൻ പ്രപ്പോസ് ചെയ്യാൻ പോവാണെന്ന്? മോശമായി ഏട്ടാ, മോശമായി. ഇതിലൂടെ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് എന്നോട് വേണ്ടായിരുന്നു. നന്ദു കണ്ണുനീർ തുടക്കുന്ന പോലെ കാണിച്ച് മ്യാരക അഭിനയം കാഴ്ചവെക്കുകയാണ്. രുദ്രനാണെങ്കിൽ മടിയിലെ തലയിണയിൽ കൈകുത്തി ആ കൈ താടിക്കും കൊടുത്ത് അവളുടെ പെർഫോമൻസ് കണ്ട് അങ്ങനെ ഇരുന്നു. എൻ്റെ മോളെ, ഏട്ടൻ അപ്പോഴത്തെ ആ പ്രഷറിൽ പറഞ്ഞു പോയതല്ലേ, അല്ലാതെ മുൻകൂട്ടി പ്ലാൻ ചെയ്ത് പറഞ്ഞൊന്നല്ല. ആ ഒരു കാരണം കൊണ്ട് മാത്രം ക്ഷമിച്ചിരിക്കുന്നു. പിന്നെ ഇച്ചിനോട് മറുപടിയൊന്നും ചോദിക്കുന്നില്ലേ? സമയമായിട്ടില്ല നന്ദൂസേ. നിന്റെ ഏട്ടത്തിക്ക് ഏട്ടന് ജീവനാണെന്ന് അറിയാലോ, അതുകൊണ്ട് പേടിക്കാനില്ല. ഇനി അവൾ ഇഷ്ടം തുറന്നു പറയുന്നത് കെട്ട് കഴിഞ്ഞിട്ടാണെങ്കിലും ഞാൻ സഹിച്ചു. ഓ, എന്നിട്ട് എന്തൊക്കെയായിരുന്നു ഡയലോഗ്? നിന്റെ മനസ്സിൽ വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ മറന്നേക്ക്, തേങ്ങയാണ് മാങ്ങയാണ്, എന്തൊരു പട്ടിഷോ ആയിരുന്നു. നന്ദു പറയുന്നതായിട്ട് രുദ്രൻ വിളിച്ചു കാണിച്ചു. അത് പിന്നെ എനിക്കറിയാലോ അവളുടെ മനസ്സിൽ ഞാൻ മാത്രമേ ഉള്ളൂ എന്ന്. അപ്പം ആ ഒരു ധൈര്യത്തിൽ ഞാനൊന്നും പറയുന്നില്ലേ. വൈകുന്നേരം ഇടനാഴിയിലൂടെ നടക്കുമ്പോഴാണ് ഇച്ചുവിനെ ഒരു കൈവന്ന് അകത്തേക്ക് വലിച്ചിട്ടത്. ഇച്ചു ഞെട്ടിക്കൊണ്ട് നോക്കിയതും ഒരിഞ്ച് വ്യത്യാസത്തിൽ നിൽക്കുന്ന രുദ്രനെ കണ്ട് അവളുടെ നെഞ്ചിടിപ്പ് ഉയർന്നു. ചെന്നിയിൽ നിന്ന് വിയർപ്പ് തുള്ളികൾ ഒഴുകി. നേത്രഗോളങ്ങൾ നാലുപാടും സഞ്ചരിച്ചു. ഇച്ചുവിന്റെ ഭാവങ്ങളെല്ലാം കണ്ണുകൾ കൊണ്ട് ഒപ്പിയെടുക്കുന്ന തിരക്കിലാണ് രുദ്രൻ. എന്ത്? രുദ്രൻ തന്നെ കളിയാക്കിയതാണെന്ന് മനസ്സിലായി ഇച്ചു അവനെ നോക്കി ചുണ്ടുകൂർപ്പിച്ചു. ഹാ, ഇതിങ്ങനെ കൂർപ്പിക്കലേ പെണ്ണേ, എനിക്കതങ്ങ് കടിച്ചെടുക്കാൻ തോന്നും.
രുദ്രന്റെ പറച്ചിലും കണ്ണിലെ ഭാവം കണ്ട് ഇച്ചു ഉമിനീരിറക്കി. ശേഷം ചുണ്ടുള്ളിലേക്ക് കൂട്ടിപ്പിടിച്ചു. അവളുടെ പ്രവൃത്തി കണ്ട് രുദ്രൻ ചിരിച്ചു. അവൻ ചിരിക്കുന്ന കണ്ട് വീണ്ടും ചുണ്ടുകൂർപ്പിക്കാൻ നിൽക്കുമ്പോഴാണ് രുദ്രൻ പറഞ്ഞത് ഓർമ്മ വന്നത്. അതോടെ ആ ഉദ്യമം ഉപേക്ഷിച്ചു. എന്നിട്ട് രുദ്രനെ നോക്കി കണ്ണുരുട്ടി കാണിച്ചു. ചുണ്ടുകൂട്ടിപ്പിടിച്ച് കണ്ണുരുട്ടി കാണിക്കുന്ന ഇച്ചുവിനെ കണ്ട് രുദ്രൻ ഉറക്കെ ചിരിച്ചു. അവന്റെ ചിരി കണ്ട് ഇച്ചു വാതിലിന്റെ അവിടേക്ക് നോക്കി. രണ്ടുപേരുടെയും നിൽപ്പ് ആരെങ്കിലും കണ്ടാൽ പ്രശ്നമാണെന്ന് അവൾക്കറിയാം, പ്രത്യേകിച്ച് സുനിത. അവരാണെങ്കിൽ അല്പം എരിവും പുളിയും ചേർത്താണ് വിളമ്പുക. അതെ, ഇയാളൊന്ന് മാറിന്നേ, ആരെങ്കിലും കണ്ടാൽ പ്രശ്നമാവും. ഇയാളോ? രുദ്രേട്ടന്ന് വിളിക്കടി. ഓ പിന്നെ സൗകര്യമില്ല, ഇയാളൊന്ന് പോയേ. ഓഹോ, അങ്ങനെയാണോ? മോള് വിളിക്കാതെ ഞാനിവിടുന്ന് മാറില്ല. നിന്നെ കൊണ്ട് വിളിപ്പിക്കാൻ പറ്റുമെന്ന് ഞാനും നോക്കട്ടെ. രുദ്ര രണ്ട് കൈ വെച്ച് അവളെ ലോക്ക് ചെയ്തു. ഇച്ചു ആകെ പെട്ട അവസ്ഥയിലാണ്. അവസാനം അവൾ ഗതികെട്ട് വിളിച്ചു, രുദ്രേട്ടാ. വേറെ എവിടെയൊക്കെ നോക്കി അവൾ വിളിക്കുന്നുണ്ട്. രുദ്രൻ അവളുടെ അടുത്തേക്ക് ഒന്നുകൂടി മുഖം താഴ്ത്തി. അത് കണ്ട് ഇച്ചു ഒന്ന് ഭയന്നു. ഏയ്, ഇങ്ങനെയല്ല, നല്ല ഫീലോടുകൂടി വിളിക്കുന്നേ. മോൾക്ക് ഇന്ന് പോണ്ടേ? ഓഹ്, ഇങ്ങനെ ശരിയാക്കി തരാം കേട്ടോ. ഇച്ചു സണ്ണി ചേച്ചിയെ മനസ്സിൽ ധ്യാനിച്ച് വിരൽ കടിച്ച് കാലുകൊണ്ട് ശ്രീലങ്കൻ മാപ്പ് വരച്ച് ഒരു വിളിയങ്ങ് വിളിച്ചു, രുദ്രേട്ടാ. അവിടെ ആ വിളി കേട്ട് രുദ്രന്ന് പകച്ചെങ്കിലും പിന്നെ ഒരു കുസൃതി ചിരിയോടെ തലയാട്ടി. അവൻ ചിരിച്ചപ്പോൾ വിരിഞ്ഞ നുണക്കുഴിയിലേക്ക് ഇച്ചു കൗതുകത്തോടെ നോക്കി. എനിക്കുണ്ടൊരു നുണക്കുഴി, രുദ്രേട്ടനുണ്ടൊരു നുണക്കുഴി. Show, made for each other. എനിക്ക് നാണം വരുന്നു. ഈച്ചു അവന്റെ മുഖത്തേക്ക് ഉറ്റുനോക്കിക്കൊണ്ട് മനസ്സിലോരോന്ന് കണക്കുകൂട്ടി. അവൾ ഈ ലോകത്തൊന്നുമല്ലെന്ന് കണ്ട രുദ്രൻ അവളുടെ ഇടുപ്പിലൊന്ന് പിച്ചി. ഈച്ചു ഒന്ന് ഞെട്ടിക്കൊണ്ട് അവനെ കൂർപ്പിച്ച് നോക്കി. ആ, ഞാൻ നിന്നെ വിളിപ്പിച്ച് വേറൊന്നുമല്ല, ഇന്ന് ആ മഹിയുടെ മുമ്പിൽ വെച്ച് നീ എൻ്റെ പെണ്ണാണെന്ന് പറഞ്ഞൊന്നും നീ കാര്യം കണ്ട കേട്ടോ. അത് ഞാനൊരു പഞ്ചിന് വേണ്ടി പറഞ്ഞാ. രുദ്രൻ പറഞ്ഞു കേട്ട് ഇച്ചു ആകെ വല്ലാതായി. ഇത്ര നേരത്തെ സന്തോഷം പാടെ ഇല്ലാതാവുന്ന അവൾ അറിഞ്ഞു. അവളുടെ ആ വാടിയ മുഖത്തേക്ക് ഒരു കുസൃതി ചിരിയോടെ നോക്കി രുദ്രൻ ബാക്കി പറഞ്ഞു. എന്നെല്ലാം പറയണമെന്നുണ്ടെങ്കിൽ ഞാൻ രുദ്രനല്ലാണ്ടായിരിക്കണം. വീണ്ടും പറയാം, ഞാൻ എൻ്റെ പെണ്ണാ നീ, ഇന്നും ഇന്നലെയല്ല. എന്തോ ആലോചിച്ചുകൊണ്ട് അവൻ ബാക്കി പറയാൻ നിർത്തി. ഇച്ചുവിന് സന്തോഷം കൊണ്ട് വീർപ്പ് മുട്ടുന്നുണ്ടായിരുന്നു. എന്നാൽ അത് പുറത്ത് കാണിക്കാതെ അവൾ രുദ്രനെ നോക്കി പുച്ഛിച്ചു. തൻ്റെ പെണ്ണാണെന്നൊക്കെ ഇയാളങ്ങ് സ്വയം തീരുമാനിച്ചാൽ മതിയോ? പെണ്ണാണ് പോലും. പുച്ഛം വാരി വിതർന്ന ഇച്ചുവിനെ കണ്ട് രുദ്രൻ തലയാട്ടി ചിരിച്ചു. അവളുടെ ഇഷ്ടം തനിക്കറിയില്ലെന്ന് കരുതി അഭിനയിക്കുന്ന ഇച്ചുവിനെ കണ്ട് രുദ്രൻ പൊട്ടി വന്ന ചിരി കടിച്ചു പിടിച്ച്. അതേടി, ഞാനങ്ങ് തീരുമാനിച്ചാൽ മതി. നിന്റെ കഴുത്തിലൊരു താലി വീഴുന്നുണ്ടെങ്കിൽ അത് ഈ രുദ്രൻ്റെ ആയിരിക്കും കേട്ടോടി. ഇച്ചുവിൻ്റെ കവിളൊന്ന് തട്ടി രുദ്രൻ മുറിക്ക് പുറത്തുപോയി. രുദ്രൻ പോയപ്പോൾ ഇച്ചു റൂമിലേക്ക് ഒറ്റ ഓട്ടമായിരുന്നു. സന്തോഷം കൊണ്ട് അവൾ തുള്ളിച്ചാടി.
ദിവസങ്ങൾ കഴിഞ്ഞുപോയി. ഈ ദിവസങ്ങളിലെല്ലാം എല്ലാവരും തിരക്കിലായിരുന്നു. രുദ്രൻ ഓഫീസിൽ നിന്ന് വന്നാൽ പിന്നെ എൻഗേജ്മെന്റ് തിരക്കുകളിൽ മുഴുകും. അതുകൊണ്ട് തന്നെ അവൻ ഇച്ചുവിനെ കാണാനേ കിട്ടാറില്ലായിരുന്നു. നാളെയാണ് അച്ചുവിൻ്റെ എൻഗേജ്മെന്റ്. അടുത്ത കുടുംബങ്ങൾ മാത്രമേ ഉള്ളൂവെങ്കിലും തറവാട് ഏകദേശം നിറഞ്ഞിരുന്നു. തറവാടുമായി എല്ലാവരും നല്ല അടുപ്പമായിരുന്നതിനാൽ തലേന്ന് തന്നെ മിക്കവരും എത്തിയിരുന്നു. അച്ചുവിന് മെഹന്തിയിടാൻ അവളുടെ കൂട്ടുകാരികളായ സുമിഷയും വിദ്യയും വന്നിട്ടുണ്ടായിരുന്നു. സുമിഷ വന്നപ്പോൾ മുതൽ രുദ്രനെ നോക്കിയിരിക്കുന്ന മറ്റാരും ശ്രദ്ധിച്ചില്ലെങ്കിലും ഇച്ചു ശ്രദ്ധിച്ചിരുന്നു. അവളുടെ മുഖം വീർത്തു വന്നു. രുദ്രൻ പന്തൽ പണിക്കാർക്ക് വേണ്ടിയുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കുകയായിരുന്നു. സാധാരണ ഷർട്ടും മുണ്ടുമാണ് വേഷം. ആകെ മുഷിഞ്ഞിരുന്നവൻ. അതുകൊണ്ട് തന്നെ ഫ്രഷ് ആവാൻ അകത്തേക്ക് കയറുമ്പോഴാണ് മുഖവും വീർപ്പിച്ചിരിക്കുന്ന ഇച്ചുവിനെ കാണുന്നത്. അവളുടെ കണ്ണു പോകുന്നിടത്തേക്ക് നോക്കിയ രുദ്രന് കാര്യങ്ങൾ ഏറെക്കുറെ വ്യക്തമായി. അവനൊന്ന് ചിരിച്ചുകൊണ്ട് റൂമിലേക്ക് പോയി. നേരം പുലർന്നു. 9 മണിയാകുമ്പോഴേക്കും പാർലറിൽ നിന്നും അച്ചു ഒരുങ്ങി വന്നു. മെറൂൺ കളറുള്ള ലെഹങ്കയായിരുന്നു വേഷം. മുടി ബ്രൈഡൽ ഹെയർ ചെയ്ത് അതിന് ചുറ്റും മുല്ലപ്പൂ വെച്ചിട്ടുണ്ട്. കഴുത്തിൽ ഗോൾഡിന്റെ ചെറിയ ചോക്കറും കാതിൽ അതിൻ്റെ തന്നെ കമ്മലും ഇട്ടിട്ടുണ്ട്. തൻ്റെ മകളെ കണ്ട് സുരേന്ദ്രന്റെ കണ്ണുകൾ വിടർന്നു. സുനിത പൊങ്ങച്ചത്തോടെ നിന്നു. 10 മണിക്കാണ് ആകാശം കൂട്ടരെത്തുക. രുദ്രനും ദേവനും ആദ്യം അജുവും റെഡിയായി വന്നു. അവരെ കണ്ട് പിടക്കോഴികൾ കൂകി വിളിക്കാൻ തുടങ്ങി. കരിനീല ഷർട്ടും ഗോൾഡൻ കരമുണ്ടുമായിരുന്നു രുദ്രൻ്റേത്. സൗന്ദര്യത്തിൻ്റെയും ആറ്റിറ്റ്യൂഡിൻ്റെയും കാര്യത്തിൽ മറ്റു 3 പേരെക്കാൾ ഒരുപടി മുന്നിൽ തന്നെയാണ് രുദ്രൻ. അതുകൊണ്ട് തന്നെ ഫാൻസ് പവർ കൂടുതലാണ്. ഇവർ സംസാരിക്കുന്നതിനിടക്കാണ് നമ്മുടെ മൂവർ സംഘം പൂമുഖത്തേക്ക് വന്നത്. ഈച്ചുവിനെ കണ്ട് രുദ്രന്റെ കണ്ണുകൾ പ്രണയത്താൽ തിളങ്ങി. കരിനീലയും പച്ചയും ഇടകലർന്ന ധാവണിയായിരുന്നു അവളുടെ വേഷം. മുടി വിടർത്തിയിട്ട് പുറകിലൂടെ മുല്ലപ്പൂ ചുറ്റിയിരിക്കുന്നു. കാതിൽ വലിയ കമ്മലും കഴുത്തിൽ ഗോൾഡിന്റെ നേർത്ത ചെയിനും. കുടുംബത്തിലെ മറ്റ് ആൺകുട്ടികളുടെയും ആമിയുടെയും ഫ്രണ്ട്സിന്റെയും കണ്ണ് ഇച്ചുവിന്റെ മുകളിലാണെന്ന് കണ്ട രുദ്രൻ ദേഷ്യം കൊണ്ട് വിറച്ചു. രുദ്രന്റെ ദേഷ്യത്തിന്റെ ഉറവിടം മനസ്സിലാവാതെ ഇച്ചു. ഇതേ സമയം ആമിയെ തന്നെ കണ്ണെടുക്കാൻ നോക്കി നിൽക്കുകയാണ് ദേവൻ. ധാവണിയിൽ തിളങ്ങി നിൽക്കുന്ന അവളെ വലിച്ച് തന്റെ നെഞ്ചോട് ചേർക്കാൻ അവന് തോന്നി. ആമിയും ദേവനെ നോക്കി. അവന്റെ നോട്ടം തന്നെ നേർക്കാണെന്ന് കണ്ടതും അവൾ മുഖം തിരിച്ചു, ചുണ്ടിലൊളിപ്പിച്ച പുഞ്ചിരിയോടെ. ആദിയെ നോക്കി നിൽക്കുകയായിരുന്നു നന്ദു. ആരോടോ സംസാരിച്ച് തിരിഞ്ഞ ആദിയും പെട്ടെന്ന് നന്ദുവിനെ നോക്കി. രണ്ടുപേരുടെയും കണ്ണുകൾ ഒരു നിമിഷം കൊരുത്തു. അതിഥികൾ വന്നു തുടങ്ങി. മൂവർ സംഘം അവരുടെ പ്രായത്തിലുള്ള പെൺകുട്ടികളോട് സംസാരിച്ച് നിൽക്കുകയായിരുന്നു. പെട്ടെന്ന് തറവാടിന്റെ മുമ്പിൽ വന്നിരുന്ന കാറിൽ നിന്നിറങ്ങിയ ആൾക്കാരെ കണ്ട് ഇച്ചു വേഗം തന്നെ അകത്തേക്ക് പോയി. അവളെ തന്നെ നോക്കുന്ന രുദ്രനിൽ അത് സംശയമുളവാക്കി. ജാനകി ചെറിയമ്മയുടെ അമ്മയും അനിയത്തിയും അവരുടെ മക്കളും അത്. അവർക്ക് ഇച്ചുവിനെ കണ്ടുകൂടാ. അവൾ ശാപം പിടിച്ച ജന്മാണെന്ന് പറഞ്ഞ് എപ്പോഴും കുറ്റപ്പെടുത്തും. ആമി നന്ദുവിനോട് പറയുന്നത് രുദ്രൻ കേട്ടു. അമ്മ വന്നതറിഞ്ഞ് ബന്ധുക്കളോട് സംസാരിക്കായിരുന്ന ജാനകി ഉമ്മറത്തേക്ക് വന്നു. ജാനകിയെ കണ്ട അനിയത്തി മാലതി അനിഷ്ടത്തോടെ നിന്നു. അവർക്ക് ജാനകിയോട് അസൂയയാണ്. സ്വന്തം ചേച്ചിയാണെന്ന് ഓർക്കാതെ അവരോടുള്ള തന്നെ അനിഷ്ടം അതുപോലെ പ്രകടിപ്പിക്കാൻ അവർക്ക് മടിയില്ല. എന്നാൽ ജാനകി അതൊന്നും കാര്യമാക്കാറില്ല.
മാലതിയുടെ ഭർത്താവ് ശേഖരൻ 8 വർഷങ്ങൾക്ക് മുന്നേ മരണപ്പെട്ടു. അന്നു മുതൽ അവർ സ്വന്തം വീട്ടിലാണ്. മാലതിക്ക് 2 മക്കളാണ്, വർഷയും തീർത്ഥയും. വർഷ ബാംഗ്ലൂരിൽ ഫാഷൻ ഡിസൈനിങ് കഴിഞ്ഞ് 2 ദിവസം മുന്നെയാണ് നാട്ടിലെത്തിയത്. തീർത്ഥ ഡിഗ്രി തേർഡ് ഇയർ ആണ്. വർഷ അമ്മയുടെ തനിപ്പകർപ്പാണെങ്കിൽ തീർത്ഥ അച്ഛൻ്റെ പോലൊരു സാധുവായിരുന്നു. അവൾക്ക് ഇച്ചു എന്ന് പറഞ്ഞാൽ ജീവനാണ്. ആ വീട്ടിൽ ഇച്ചുവിനെ ഇഷ്ടപ്പെടുന്ന ഏക വ്യക്തി. ഈ സമയം വർഷയുടെ കണ്ണുകൾ രുദ്രനിലായിരുന്നു. മറ്റുള്ളവരിൽ നിന്നെന്തോ പ്രത്യേകത അവനുണ്ടെന്ന് അവൾക്ക് തോന്നി. ജാനകി അവരകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അകത്തേക്ക് പോകുമ്പോഴും വർഷയുടെ ശ്രദ്ധ രുദ്രനിലായിരുന്നു. എന്നാൽ രുദ്രന്റെ ചിന്തകളിൽ അവന്റെ ഇച്ചു തന്നെ നിറഞ്ഞു നിന്നു. അവർ അകത്തേക്ക് പോയതും മുറ്റത്തിന്റെ സൈഡിലൂടെ ഇച്ചു ഉമ്മറത്തേക്ക് വന്നു. എൻ്റെ ഇച്ചു, നിന്നോട് ഞാൻ എത്ര തവണ പറഞ്ഞിട്ടുണ്ട് അവർ വരുമ്പോൾ ഇങ്ങനെ ഓടിക്കളിക്കരുതെന്ന്. അവർ പറയുന്ന കാര്യമൊക്കെ ഇരുന്നാ പോരെ. സാറില്ല ആമി, നീ ഇത് ഏട്ടമാണെന്ന് പറയണ്ട കേട്ടോ, എനിക്ക് കിട്ടും. നിനക്ക് 2 കിട്ടണം. ആമി അത് പറയലും ഇച്ചുവിൻ്റെ മേലേക്ക് എന്തോ പാഞ്ഞു വന്ന് ഒരുമിച്ചായിരുന്നു. പെട്ടെന്ന് ഞെട്ടി ഇച്ചു തന്നെ ചുറ്റിപ്പിടിച്ചിരിക്കുന്ന തീർത്ഥയുടെ കവിളിൽ അമർത്തി ചുംബിച്ചു. എപ്പോ വന്നെടി? ഓ, മോൾ അഭിനയിക്കുന്നു വേണ്ട, ഞങ്ങളുടെ കാറിന്റെ ഭാഗത്തേക്ക് കൂടുന്ന ഞാൻ കണ്ടായിരുന്നു. നിനക്ക് ഇനിയെങ്കിലും അവരോട് ചേർത്ത് നിന്നൂടെ ഇച്ചു? നീ ഇങ്ങനെ പാമ്പിടിച്ച് നിൽക്കുന്ന കണ്ടോണ്ടാ അവർക്ക് ഓരോന്ന് പറയാൻ ഇത്ര ഉത്സാഹം. എൻ്റെ പൊന്നു, നീ ഇതാരോടാ പറയുന്നത്? എല്ലാവരുടെയും മുന്നിലെ പുലിക്കുട്ടി അവരുടെ മുമ്പിൽ മാത്രം പൂച്ചയാവുന്ന നിനക്കറിയില്ലേ? അത് പിന്നെ എന്തൊക്കെയായാലും എൻ്റെ അമ്മമ്മയല്ലേ. ഈച്ചു അത് പറയുമ്പോൾ അവളുടെ കണ്ണുകളിലെ നീർത്തിളക്കം അവരുടെ സംഭാഷണം ശ്രദ്ധിച്ചു നിന്നിരുന്ന രുദ്രൻ കണ്ടു. അവൻ്റെ നെഞ്ച് വിങ്ങി. ആ, അത് വിട്. ഇതാണോ ഫോൺ ചെയ്യുമ്പോൾ നിങ്ങൾ പറയാറുള്ള നന്ദു? തീർത്ഥമേലെ വിഷയം മാറ്റി. ആ, ഇതന്നെ നന്ദു, ഇതാണ് തീർത്ഥ, പൊന്നു വിളിക്കും. ഇച്ചുവിൻ്റെ ചെറിയമ്മയുടെ മകളാ. ഒരെണ്ണം കൂടിയുണ്ട്. നേരത്തെ പെയിന്റ് വക്കിൽ വീണ ഒരു സാധനം അകത്തേക്ക് പോയില്ലേ, അത് തന്നെ ആമി. നന്ദു തീർത്ഥയെ നോക്കി ചിരിച്ചു. പിന്നെ പെട്ടെന്ന് കൂട്ടായി. വർഷ അച്ചുവുമായിട്ടാണ് കൂട്ട്. അവർ രണ്ടുപേരും ഏകദേശം ഒരേ സ്വഭാവക്കാരെ കാരണം പ്രശ്നമില്ല. ഇത് ലക്ഷ്മി ഗ്രൂപ്പിന്റെ MD Ravishankar അല്ലേ? ഇദ്ദേഹം എന്താ ഇവിടെ? സുനിതയുടെ ചേച്ചി സുഷമ ചോദിച്ചു. വർഷയെ അച്ചു ആ റൂമിൽ തന്നെ ഉണ്ടായിരുന്നു. ആ, അത് സുരേട്ടൻ്റെ പെങ്ങളുടെ ഭർത്താവാ. എന്തേ ചേച്ചി? എൻ്റെ സുനി ഒളിച്ചോടിപ്പോയവള് വന്നെന്ന് അറിഞ്ഞപ്പോ ഇങ്ങനൊരു വരവ് പ്രതീക്ഷയില്ലാട്ടോ. ചേച്ചി എന്താ പറയുന്നേ? ലക്ഷ്മി ഗ്രൂപ്പിന്റെ കൺസ്ട്രക്ഷൻ കമ്പനിയിൽ എൻ്റെ നാത്തൂൻ്റെ മോൻ ജോലി ചെയ്യുന്നു. ഹോസ്പിറ്റൽ, സ്കൂളുകൾ തുടങ്ങി അവർക്ക് ഇല്ലാത്ത ഒന്നും തന്നെ കേരളത്തിലില്ല. മാണിക്കശ്ശേരിക്കാരേക്കാൾ 3 ഇരട്ടി സ്വത്തുണ്ട് അവർക്ക്. കൂടാതെ രണ്ടാമത്തെ ചെക്കനില്ലേ, ആ പോലീസ്, അവന് ഇതുകൂടാതെ വേറെയും ബിസിനസ് സ്ഥാപനങ്ങളുണ്ട്. അതിനെക്കുറിച്ച് കൂടുതലൊന്നും അറിയില്ല. സുഷമ പറയുന്ന കേട്ട് വർഷയുടെ കണ്ണുകൾ തിളങ്ങി. ഇതിനോടകം തന്നെ അച്ചു വഴി രുദ്രനെക്കുറിച്ച് അവൾ അറിഞ്ഞിരുന്നു. രുദ്രന്റെ സ്വത്തുക്കളെക്കുറിച്ച് അറിഞ്ഞപ്പോൾ എന്തൊക്കെയായാലും അവനെ തന്നെ വിവാഹം ചെയ്യണമെന്ന് അവൾ തീരുമാനിച്ചു. എന്നാൽ സുനിതയുടെ മുഖത്ത് നിരാശ പടർന്നു. തന്റെ മകൾക്ക് വേണ്ടി ദേവനെയോ രുദ്രനെയോ ആലോചിക്കാമായിരുന്നു എന്ന ചിന്ത നേരത്തെ തോന്നാത്തതിൽ. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.